കേരള കോൺഗ്രസുകൾ ഒന്നിക്കണമെന്ന ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. പാർട്ടി പിളരും തോറും വോട്ട് ചെയ്യുന്നവരും ചിതറിപ്പോവുകയാണ്. പിളർപ്പ് വോട്ട് ചെയ്യുന്നവരിൽ ആശങ്കയുണ്ടാക്കുന്നുവെന്നും തോമസ് തറയിൽ പറഞ്ഞു.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവായ ജോബിനസ് കൊട്ടാരത്തിലെഴുതിയ പി ജെ ജോസഫിന്റെ ജീവചരിത്രം പ്രകാശനം ചെയ്യുന്ന ചടങ്ങിലായിരുന്നു മാർ തോമസ് തറയിലിന്റെ പ്രതികരണം. കേരള കോൺഗ്രസുകൾ ഒന്നിക്കണമെന്നും പാർട്ടി പിളരുംതോറും വോട്ട് ചെയ്യുന്നവരും ചിതറിപ്പോവുകയാണെന്നും തോമസ് തറയിൽ ചങ്ങനാശ്ശേരിയിൽ പറഞ്ഞു.
നിങ്ങളിങ്ങനെ പിളർന്ന് പിളർന്ന് കഷണം കഷണമായി പോകുന്തോറും നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാർ അതങ്ങുണ്ട്. ഈ പ്രദേശത്തൊക്കെ ഞങ്ങൾ കുറെ മണ്ടന്മാരൊക്കെ ഉണ്ട്. ആ ഞങ്ങൾക്കൊക്കെ പ്രതീക്ഷ നഷ്ടപ്പെടുകയും ഞങ്ങളെല്ലാം പല വഴിക്കായിട്ട് ചിതറിപ്പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ നാടിന്റെ നന്മ സ്വപ്നം കണ്ടുള്ള നല്ല തീരുമാനങ്ങൾ, പാർട്ടിയുടെ നന്മ മാത്രം സ്വപ്നം കണ്ടാൽ പോരാ.
വനം വന്യജീവി വിഷയത്തിലടക്കം സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വിമർശനവും തോമസ് തറയിൽ ഉന്നയിച്ചു.
കഴിഞ്ഞ ദിവസം മന്ത്രി പറയുന്നത് കേട്ടു, ഇത്ര പന്നികളെ ഞങ്ങൾ വെടിവെച്ച് കൊന്നു. എത്ര പന്നികളെ വെടിവെച്ച് കൊന്നു എന്നുള്ളതിന്റെ കണക്ക് അവതരിപ്പിക്കുമ്പോഴും എത്ര പേര് ഈ പന്നിയുടെ ആക്രമണത്തിൽ മരിച്ചുപോയി എന്നുള്ളത് ആരും മിണ്ടുന്നില്ല. എത്ര പേരെ കാട്ടുമൃഗങ്ങൾ ആക്രമിച്ച് കൊന്നു, അതാരും മിണ്ടുന്നില്ല.
കേരള കോൺഗ്രസുകളുടെ ലയനത്തിനായി സഭാ നേതൃത്വം ഇടപെടൽ നടത്തുന്നുവെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്ന രീതിയിലാണ് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിന്റെ പ്രതികരണം. Toby Johnson, twenty four, Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.